അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിലാവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എറണാകുളം ഓഫീസ് പേഴയ്ക്കാപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പായ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ഉദ്ഘാടനം നിർവഹിച്ചു. നിലാവ് ചാരിറ്റബിൾ ട്രസ്റ്റ് എറണാകുളം ജില്ലാ ഓഫീസ് ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് കർഷക ദിനാചരണവും നിർധന കുടുംബങ്ങൾക്ക് കുടുംബ സഹായ വിതരണവും നടത്തി. തലശ്ശേരി ആസ്ഥാനമായുള്ള നിലാവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എറണാകുളം ജില്ലാ ഓഫീസ് പേഴയ്ക്കാപ്പള്ളി ഗോൾഡൻ ടവറിൽ പായ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് അസീസ് പി എം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ താലൂക്കിലെ മികച്ച കർഷകനുള്ള നിലാവ് കുടുംബശ്രീ പുരസ്കാരം ആവോലി പഞ്ചായത്തിലെ ദയാൻ ഈജിക്ക് കൈമാറി. Trust chairman Santhosh Kumar V K അധ്യക്ഷനായ ചടങ്ങിൽ വാർഡ് മെമ്പർ നെജി ഷാനവാസ് കർഷക ദിനാചരണ സന്ദേശം നൽകി. സ്വാമിനി ദേവകി ചൈതന്യ, ഇമാം മുഹമ്മദ് തൗഫീഖ് മൗലവി, ഫാദർ ജോസ് പില്ലോപ്പിള്ളി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗിന്നസ് അബീഷ് ജീവകാരുണ്യ സന്ദേശവും ഗോപകുമാർ പാറപ്പാട്ട്, അഷ്റഫ് ഇടയാറ്റ്, ജനാർദ്ദനൻ K, trust admin Jayan Prabhakar, vice chairman Sajan V എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ സാമൂഹ്യ സേവന രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.